Praise Lord. കർത്താവിൻ്റെ ധന്യനാമം മഹത്വപ്പെടുമാറാകട്ടെ. Palakkad Chandra Nagar Rehoboth Pentecostal ചർച്ചിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഏവരെയും ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
മാൻ നീർത്തോടിനായി ദാഹിക്കുന്ന പോലെ ആത്മാവു വാഞ്ചിക്കുന്നേ, നിന്നെ മാത്രമാരാധിച്ചിടുന്നതെന്നേകയാശ്രയം. മാൻ നീർത്തോടിനായി ദാഹിക്കുന്ന പോലെ ആത്മാവു വാഞ്ചിക്കുന്നേ, നിന്നെ മാത്രമാരാധിച്ചിടുന്നതെന്നെ കയാശ്രയം. നീയാണെൻ ബലം പരിചയതും, നിൻ മുന്നിൽ മാത്രം വണങ്ങും ഞാൻ. നിന്നെ മാത്രമാരാധിച്ചിടുന്നതെന്നെ കയാശ്രയം. നിന്നെ മാത്രമാരാധിച്ചിടുന്നതെന്നെ കയാശ്രയം. As the deer panteth for the water, so my soul longeth after thee. You alone are my heart's desire, and I long to worship you. You Alone are my strength, my shield. To you alone may my spirit yield. You alone are my heart's desire, and I long to worship you. നീയാണെൻ ബലം പരിചയതും, നിൻ മുന്നിൽ മാത്രം വണങ്ങും ഞാൻ. നിന്നെ മാത്രമരാധിച്ചിടുന്നതെന്നേകയാശ്രയം. നിന്നെ മാത്രമരാധിച്ചിടുന്നതെന്നേകയാശ്രയം.
നിരവധി യൂട്യൂബ് പ്രോഗ്രാമുകൾ നടക്കുന്ന ഈ കാലഘട്ടത്തിൽ എന്താണ് ഒരു പ്രോഗ്രാമിൻ്റെയും കൂടെ ആവശ്യകത എന്ന് ഒരു പക്ഷെങ്കിൽ നിങ്ങൾ ചിന്തിച്ചേക്കാം. എന്നാൽ നിരവധി യൂട്യൂബ് പ്രോഗ്രാമുകൾ അഥവാ ക്രിസ്ത്യൻ പ്രോഗ്രാമുകൾ, വചനധ്യാനങ്ങളൊക്കെ നടക്കുന്നു എങ്കിലും സത്യവചനം യഥാർത്ഥമായി പ്രസംഗിക്കേണ്ട ആവശ്യകതയിലേക്ക് ഇന്ന് ലോകമെത്തിയിരിക്കുകയാണ്. പലപ്പോഴും സത്യവചനത്തെ കോട്ടിക്കളയുന്ന നിലവാരത്തിൽ അനേക ഇടങ്ങളിൽ നിന്ന് ഒത്തിരി സന്ദേശങ്ങൾ നമ്മുടെ ചുറ്റുപാടും പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഈ ദിവസങ്ങളിൽ ആവശ്യമായിട്ടിരിക്കുന്നത് യഥാർത്ഥമായി സത്യവചനം ജനമറിയണം. ഉപദേശത്തിൻ്റെ കാറ്റിനാൽ ചാഞ്ചാടിപ്പോകുന്ന അവസ്ഥകൾ ജനത്തിനുണ്ടാകാതെ ഇരിക്കണം എന്നുള്ള ഒരാഗ്രഹത്തോടു കൂടി മാത്രം ആണ് ഞങ്ങൾ ഈ യൂട്യൂബ് പ്രോഗ്രാം ഇവിടെ ആരംഭിക്കുന്നത്. നിശ്ചയമായിട്ടും അത് നിങ്ങൾക്ക് അനുഗ്രഹമായി തീരും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. വചനധ്യാനം എന്ന പേരിൽ എല്ലാ ബുധനാഴ്ചയും ആറു മണിക്ക് യൂട്യൂബ് ചാനലിലൂടെ ഈ പ്രോഗ്രാം നിങ്ങൾക്ക് ശ്രവിക്കാവുന്നതാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അനുഗ്രഹമായി തീരും. ഇന്ന് നമുക്ക് അല്പസമയത്തെ ദൈവവചന ധ്യാനത്തിന് ധ്യാനത്തിനായി നമുക്കൊരു തിരുവചന വേദഭാഗം നമുക്ക് വായിക്കാം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഞാൻ ലോകത്തിൻ്റെ വെളിച്ചം ആകുന്നു. യേശു കർത്താവിൻ്റെ ശക്തമായ പല അവകാശവാദങ്ങളിൽ ഒരവകാശവാദമാണ് ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്നുള്ളത്. തിരുവചനം നമ്മൾ പഠിക്കുമ്പോൾ യോഹന്നാന്റെ സുവിശേഷത്തിൽ തന്നെ യേശുവിൻ്റെ ഏഴ് അവകാശവാദങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. ഞാൻ വാതിലാകുന്നു, ഞാൻ നല്ല ഇടയനാകുന്നു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്ന് തുടങ്ങി ഏഴ് അവകാശവാദങ്ങൾ നമുക്ക് തിരുവചനത്തിൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ചിന്തയാണ് നമ്മൾ ഇന്ന് അല്പനിമിഷങ്ങൾ ചിന്തിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നത്. ഞാൻ ലോകത്തിൻ്റെ വെളിച്ചം ആകുന്നു.
നമ്മൾ ആ വാക്യത്തിൻ്റെ അവസാന ഭാഗത്ത് വരുമ്പോൾ ആകുന്നു എന്നുള്ളൊരു പ്രയോഗം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇത് തന്നെ നമ്മൾ പഴയ നിയമ ഭാഗത്തേക്ക് വരുമ്പോൾ പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൽ മോശ ഈ കർത്താവിൻ്റെ അടുക്കലെത്തി. അതിനുശേഷം ഹോരേബിൽ വെച്ച് ദൈവം മോശയെ തൻ്റെ ജനമാകുന്ന ഇസ്രായേൽ മക്കളെ തന്നെ മിസ്രയീമിൽ നിന്ന് കൂട്ടിവരുത്തേണ്ടതിനായിട്ട് മിസ്രൈമിലേക്ക് മോശയെ അയക്കുമ്പോൾ മോശ ദൈവത്തോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അവിടുത്തെ പേര് അവിടുത്തെ പിതാക്കന്മാർ ചോദിക്കുമ്പോൾ ഞാൻ എന്താണ് പറയേണ്ടത്? മിസ്രൈമിയ മിസ്രയീമിൽ താമസിക്കുന്ന ദൈവത്തിൻ്റെ ജനമാകുന്ന ഇസ്രയേൽ നീ പറയുന്ന ഈ ദൈവത്തിൻ്റെ പേരെന്താണ് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അവരോട് എന്താണ് പറയേണ്ടത് എന്ന് മോശ യഹോവയാകുന്ന ദൈവത്തോട് ചോദിക്കുമ്പോൾ ദൈവം പറയുന്നൊരു പേരുണ്ട്, ഞാനാകുന്നവൻ ഞാനാകുന്നു, ഞാനാകുന്നവൻ ഞാനാകുന്നു. ഇത് നീ അവിടെ ചെന്ന് പറയണം എന്നുള്ള നിലവാരത്തിൽ മോശയോട് യഹോവയാകുന്ന ദൈവം പറഞ്ഞ് മിസ്രയീമിലേക്ക് അയക്കുന്ന ഭാഗം നമുക്കിവിടെ കാണാൻ കഴിയുന്നു. വാസ്തവത്തിൽ ഇത് തന്നെയാണ് പുതിയ നിയമത്തിൽ യേശു കർത്താവ് പറയുന്നത്. യേശു കർത്താവിൻ്റെ ഏഴ് അവകാശവാദങ്ങളിലും ഞാൻ ആകുന്നു എന്നുള്ള പ്രത്യേക പ്രയോഗം നമുക്ക് കാണാൻ കഴിയുന്നു. സാധാരണ ബൈബിൾ കോളേജുകളിലൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവരെ പഠിപ്പിക്കുന്ന ഒരു പ്രത്യേക പദം അതിൻ്റെ പിന്നിലുണ്ട്. അതായത് സെവൻ I ആംസ് എന്നുള്ള നിലയിൽ വേദവിദ്യാർത്ഥികൾക്ക് ഈ ഭാഗം പഠിക്കുവാനായിട്ട് സാധ്യമായി തീരുന്നുണ്ട്. യേശുവിൻ്റെ ഏഴ് അവകാശവാദങ്ങൾ, ഞാൻ ആകുന്നു. ഇവിടെ നമ്മൾ യോഹന്നാന്റെ സുവിശേഷം നമ്മൾ വായിച്ചതും അത് തന്നെയാണ്, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചം ആകുന്നു എന്നുള്ളത്. വാസ്തവത്തിൽ ഈ വാക്യം യേശു കർത്താവ് പറയുമ്പോൾ തന്നെ നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. യേശു കർത്താവ് പറയുന്നു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. മർക്കോസിന്റെ സുവിശേഷം നമ്മൾ വായിക്കുന്നു, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. അപ്പോൾ ദൈവം നമ്മ ദൈവമായ കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് നമ്മൾ ലോകത്തിൻ്റെ വെളിച്ചമാകുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ യഥാർത്ഥമാകുന്ന ആഗ്രഹമെന്ന് പറയുന്നത് നമ്മൾ ചിലത് ആയിത്തീരണം എന്നുള്ളതാണ്. തുടർന്നുള്ള സന്ദേശത്തിൻ്റെ ആകെ ചുരുക്കമെന്ന് പറയുന്നത് കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് എന്താണ്, നമ്മൾ ലോകത്തിൽ എന്തായിത്തീരണമെന്നുള്ളതാണ്. അതേക്കുറിച്ച് പ്രധാനമായ നാല് ചിന്തകളാണ് ഈ പ്രസംഗ പരമ്പരയിലൂടെ ഉദ്ദേശിക്കുന്നത്. അതിൽ പ്രധാനമായി പ്രഥമമായി നമ്മൾ ചിന്തിക്കുന്നത് ലോകത്തിൻ്റെ വെളിച്ചം ആവുക എന്നുള്ളതാണ്. യേശു കർത്താവ് പറയുന്നു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമായി തീരേണ്ടതായിട്ടുണ്ട്. അതായത് ശക്തമാകുന്ന ഇരുട്ട് പരന്നു കിടക്കുന്ന ഈ ലോകത്തിൽ ഒരു വെളിച്ചമായി ഞാനും നിങ്ങളും ആയിത്തീരേണ്ട ആവശ്യകതയെക്കുറിച്ച് ഉള്ളതായ വ്യക്തമാകുന്ന ഒരു സന്ദേശമാണ് യേശു കർത്താവ് എന്നോടും നിങ്ങളോടും പറയുന്നത്. നമ്മൾ ലോകത്തിൻ്റെ വെളിച്ചമായി തീരേണ്ടതായിട്ടുണ്ട്. നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ കർത്താവിന് വേണ്ടി ഒരു യഥാർത്ഥ വെളിച്ചമായി തീരുവാൻ കഴിയുമെങ്കിൽ മാത്രമാണ് ലോകത്തിൻ്റെ അന്ധകാരം പൂർണ്ണമായിട്ടും മാറ്റിക്കളയുവാൻ സാധ്യമായി തീരുന്നത് തീരുന്നത്. അതാണ് ആ ഒരു വലിയ ദൗത്യമാണ് നമ്മൾ ഈ ലോകത്തിലായിരിക്കുമ്പോൾ കർത്താവ് നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുന്നത് എന്നുള്ള ഉത്തമ ബോധ്യത്തോടുകൂടി ദൈവത്തിന് വേണ്ടി ജീവിക്കുവാൻ എനിക്കും നിങ്ങൾക്കും കഴിയേണ്ടതായിട്ടുണ്ട്. ഞാനും നിങ്ങളുമായിരിക്കുന്ന പശ്ചാത്തലത്തിൽ യേശുവിൽ നിന്ന് ആഹ ആവാഹിക്കുന്നതായ ആ വെളിച്ചം മറ്റുള്ളവരിലേക്ക് പകരുവാൻ, ലോകത്തിൻ്റെ അന്ധകാരം ഒരു പരിധിയെങ്കിലും മാറ്റുവാൻ നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മുടെ വിശ്വാസവും നമ്മുടെ ജീവിത രീതിക്കുമൊക്കെ സാധിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് വാസ്തവത്തിൽ ദൈവമാകുന്ന കർത്താവ് ആഗ്രഹിക്കുന്നത്, ഞാനും നിങ്ങളും ലോകത്തിൻ്റെ വെളിച്ചമായി തീരുക എന്നുള്ളത്. അപ്പോൾ വാസ്തവത്തിൽ ആ ഒരു വെളിച്ചത്തിലേക്ക് യഥാർത്ഥമായി നമുക്ക് വരുവാൻ കഴിഞ്ഞിട്ടുണ്ടോ? ആ യേശുവിൽ നിന്ന് പ്രവഹിക്കുന്ന ആ പ്രകാശം നമുക്ക് ഉൾക്കൊള്ളുവാൻ, നമുക്കത് ഏറ്റെടുക്കുവാൻ സാധ്യമായി തീരുന്നുണ്ടോ? നമ്മളെ ആക്കി വെച്ചിരിക്കുന്ന സ്ഥാനത്ത് യഥാർത്ഥമായ ഒരു വെളിച്ചമായി തീരുവാൻ എനിക്കും നിങ്ങൾക്കും കഴിയുന്നുണ്ടോ എന്നുള്ളത് ഈ ഈ ചിന്തയുടെ ഭാഗമായി നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. സ്തോത്രം. നിശ്ചയമായിട്ടും നമ്മളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതിയിലേക്ക് നമ്മൾ എത്തിച്ചേർന്നേ മതിയാകത്തുള്ളൂ. കാരണം ലോകം മുഴുവൻ അനുനിമിഷം ഇരുട്ട് പരക്കുമ്പോൾ, ഇരുട്ടിൻ്റെ ശക്തി കൂടി വരുമ്പോൾ വെളിച്ചത്തിൻ്റെ ആവശ്യകത വളരെ വ്യക്തമായി നമുക്ക് ഈ കാലഘട്ടത്തിൽ തിരിച്ചറിയുവാൻ സാധ്യമായി തീരുന്നുണ്ട്. അതുകൊണ്ട് നമ്മളെ ആക്കിയിരിക്കുന്ന ഇടത്ത് തന്നെ നമുക്ക് കർത്താവിന് വേണ്ടി ശക്തിയോടെ പ്രകാശിക്കുവാൻ നമുക്ക് സാധ്യമാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് സ്തോത്രം ആ വെളിച്ചത്തിൻ്റെ യഥാർത്ഥമാകുന്ന ആവശ്യകത എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് വരാം. യോഹന്നാന്റെ സുവിശേഷം തന്നെ അതിൻ്റെ ഒന്നാം അധ്യായം ഒൻപതാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. അപ്പോൾ വാസ്തവത്തിൽ ഏത് മനുഷ്യനും ഈ പ്രകാശത്തിൽ നടക്കുവാൻ, ഈ പ്രവാ പ്രവ പ്രകാശം ഏറ്റെടുക്കുവാൻ, ഈ പ്രകാശം ആവാഹിച്ചെടുക്കുവാൻ സാധ്യമായി തീരും. അങ്ങനെ കഴിയുമ്പോൾ സ്തോത്രം മാത്രമാണ് ഈ ലോകത്തിൻ്റെ അന്ധകാരത്തെ പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റിക്കളയുവാൻ സാധ്യമായി തീരുന്നത്. ഇവിടെ പറയുക, ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യ വെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. ആ സത്യ വെളിച്ചം എന്ന് പറയുന്നത് നമുക്കറിയാം നമ്മുടെ യേശു കർത്താവ് തന്നെയാണ്. ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന ഒരു സത്യവെളിച്ചം. അവൻ്റെ കുലമോ അവൻ്റെ ജാതിയോ അവൻ്റെ പശ്ചാത്തലമോ ഒന്നും അതിന് പ്രശ്നമായിട്ട് നിൽക്കുന്നില്ല. യേശുവിങ്കിലേക്ക് കടന്നു വരുന്നുവെങ്കിൽ അവൻ്റെ ഇരുട്ടിനെ പൂർണ്ണമായിട്ട് മാറ്റി, അവൻ്റെ ഭവനത്തിൻ്റെ അവൻ്റെ സമൂഹത്തിൻ്റെ ഒക്കെ ഇരുട്ടിനെ പൂർണ്ണമായിട്ട് മാറ്റി അവനെ ആ വെളിച്ചത്തിലേക്ക് നയിക്കുവാൻ സാധ്യമായി തീരുന്ന യഥാർത്ഥ ദൈവമാണ് യേശു കർത്താവ് എന്ന് പറയുന്നത്. അവിടെ അതുകൊണ്ടാണ് യോഹന്നാൻ പറയുന്നത്, ഏത് മനുഷ്യനെയും ആ പ്രകാശം പ്രകാശത്തിലേക്ക് നയിക്കുവാനായിട്ട് സാധ്യമായി തീരും. തിരുവചനത്തിൽ നമ്മൾ മനസ്സിലാക്കുമ്പോൾ മത്തായിയുടെ സുവിശേഷം അതിൻ്റെ ആറാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വേദഭാഗങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ പ്രത്യേക ഒരു പദമുണ്ട്, ശരീരത്തിൻ്റെ വിളക്ക് കണ്ണ് ആകുന്നു. ശരീരത്തിൻ്റെ വിളക്ക് കണ്ണാകുന്നു. എന്താണ് ആ വാക്യത്തിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്? വാസ്തവത്തിൽ യഥാർത്ഥ വെളിച്ചമാകുന്ന യേശുവിനെ കാണുവാൻ കഴിയുന്ന കണ്ണിന് ആ ശരീരത്തിൻ്റെ കണ്ണുൾപ്പെടുന്ന ആ ശരീരത്തിൻ്റെ പൂർണ്ണമായ അന്ധകാരത്തെ മാറ്റിക്കളയുവാൻ കഴിയും എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്. ശരീരത്തിൻ്റെ വിളക്ക് കണ്ണാകുന്നു. യേശുവിനെ കാണുവാൻ കഴിയുന്ന ഏതൊരു കണ്ണിനും യഥാർത്ഥമാകുന്ന വെളിച്ചത്തിലേക്ക് വരുവാൻ, അഥവാ തന്നിൽ ഉള്ളതായ അന്ധകാരത്തെ മാറ്റി യഥാർത്ഥമാകുന്ന ഒരു പ്രകാശപൂരിതത്തിലേക്ക് കടന്നു വരുവാൻ സാധ്യമാകും എന്നുള്ളത് തന്നെയാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്ന് നമുക്ക് കാണുവാൻ കഴിയുകയാണ്. സ്തോത്രം. അതുപോലെ നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം അതിൻ്റെ നൂറ്റി അഞ്ചാമത്തെ വാക്യം നമ്മൾക്കറിയാവുന്നൊരു വാക്യം തന്നെയാണ്. അവിടെ പറയും, നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാകുന്നു. ദൈവവചനം അഥവാ വചനമെന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ, യേശു കർത്താവ് തന്നെയാണ്. ആ യേശു കർത്താവാണ് നമ്മുടെ കാലിന് ദീപവും നമ്മുടെ പാതയ്ക്ക് പ്രകാശവുമായിട്ടിരിക്കും. നമ്മൾ ഈ അന്ധകാരം നിറഞ്ഞതായി ലോകത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ നിശ്ചയമായും നമ്മുടെ കാലിനും നമ്മുടെ പാതയ്ക്കും ഒരു പ്രകാശം ആവശ്യമാണ്. അല്ലെങ്കിൽ നമ്മുടെ ജീവിതം തകർന്നു പോകുവാൻ സാധ്യതയുണ്ട്, അപഥസഞ്ചാരം നടത്തുവാൻ സാധ്യതയുണ്ട്, ചെല്ല വല്ല കുഴികളിലോ ഒക്കെ നമ്മൾ പോയി നിപതിക്കുവാനുള്ള സാധ്യതകളുണ്ട്. എന്നാൽ ഈ പ്രകാശത്തിൽ നടക്കുവാൻ കഴിഞ്ഞാൽ നമുക്ക് നേരായ പാതയിൽ കൂടി നടന്ന് നമ്മുടെ ലക്ഷ്യത്തിലെത്തുവാൻ സാധ്യമായി തീരും. അതുകൊണ്ട് തന്നെ സങ്കീർത്തനക്കാരൻ പറയുക, നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാകുന്നു. അപ്പോൾ കാലിന് ദീപം തരുവാൻ കഴിയുന്ന, നമ്മുടെ പാതയ്ക്ക് എന്നും പ്രകാശമായി തീരുവാൻ കഴിയുന്ന യേശു കർത്താവിന് മാത്രമേ യഥാർത്ഥമാകുന്ന ലക്ഷ്യത്തിലേക്ക്, അന്ധകാരം നിറഞ്ഞ ഈ ലോകത്തിൽ നമ്മുടെ പാതകളൊക്കെ പലപ്പോഴും മങ്ങിയ വെളിച്ചത്തിൽ കാണുവാൻ കഴിയുന്നെങ്കിൽ, അഥവാ അല്ല പാത ഒട്ടും കാണുവാൻ കഴിയാതെ ഇരിക്കുന്നുവെങ്കിൽ, യഥാർത്ഥമാകുന്ന പ്രകാശമാകുന്ന യേശുവിലേക്ക് വരുമ്പോൾ മാത്രമാണ് നമ്മുടെ പാതയ്ക്ക് ഒരു വെളിച്ചം പകരുകയും നമ്മുടെ കാലടികൾക്ക് അത് പ്രകാശമായി തീരുകയും നമ്മൾക്ക് ലക്ഷ്യത്തിലേക്ക് നടന്നടുക്കുവാൻ സാധ്യമായി തീരുകയും ചെയ്യുന്നത് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ തന്നെ സ്തോത്രം, ഈ പ്രകാശം ലോകത്തിലേക്ക് വന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് നമ്മൾ പഴയ നിയമഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ട്. അതും കൂടെ നിങ്ങളുടെ ചിന്തയിലേക്ക് ഞാൻ കൊണ്ടുവരുവാൻ താല്പര്യപ്പെടുകയാണ്. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ പതിനാല് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ സ്തോത്രം, അവിടെ പ്രകാശത്തെക്കുറിച്ച്, പ്രകാശത്തിൻ്റെ ആദ്യ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. അതായത് പ്രകാശത്തെ സൃഷ്ടിക്കുന്ന ദൈവത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ് പ്രകാശം സൃഷ്ടിച്ചത് എന്നുള്ള യാഥാർത്ഥ്യവും അവിടെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവിടെ വായിക്കുന്നത്, പകലും രാവും തമ്മിൽ വേർതിരിക്കുവാനായിട്ടാണ് പ്രകാശത്തെ ദൈവം സൃഷ്ടിച്ചത്. അഥവാ സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും ഒക്കെ ദൈവം സൃഷ്ടിച്ചതിന് പിന്നിലെ യാഥാർത്ഥ്യമെന്ന് പറയുന്നത് രാവും പകലും തിരിച്ചറിയുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യമുണ്ട്. അതായത് ഏതാണ് രാത്രി, ഏതാണ് പകൽ എന്നുള്ള യഥാർത്ഥമാ യഥാർത്ഥമാകുന്ന ഒരു തിരിച്ചറിവ് നമുക്ക് നൽകുന്നത് സ്തോത്രം ഈ യഥാർത്ഥമാകുന്ന പ്രകാശത്തിലൂടെ തന്നെയാണ്. അഥവാ പ്രകാശത്തെ നമ്മൾ അനുധാവനം ചെയ്യുമ്പോഴാണ് എന്താണ് ഇരുട്ട്, എന്താണ് വെളിച്ചം എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. നമുക്കറിയാം, ലോക ജനത ഇന്ന് ഭൂരിപക്ഷവും സഞ്ചരിക്കുന്നത് ഈ ഇരുട്ടിലൂടെയാണ്. എന്തുകൊണ്ടാണ്? വാസ്തവത്തിൽ ഇരുട്ടെന്താണ്, ഇരുട്ടിൻ്റെ പ്രവൃത്തികൾ എന്താണ്, അതിൻ്റെ നന്മ എന്താണ്, തിന്മ എന്താണ് തിരിച്ചറിയുവാൻ കഴിയാതെ വലിയൊരു കൂട്ടം ഈ ഇരുട്ടിൽ സഞ്ചരിക്കുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് പ്രകാശത്തിൻ്റെ വാസ്തവം എന്താണെന്ന് മനസ്സിലാക്കുവാൻ കഴിയാതെ, പ്രകാശത്തിൻ്റെ സന്തോഷം എന്താണെന്ന് മനസ്സിലാക്കുവാൻ കഴിയാതെ ഒരു യഥാർത്ഥമായി സ്തോത്രം തിരിച്ചറിവില്ലാത്തതിൻ്റെ കാരണമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഇവിടെ പ്രകാശം അതിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് ഇരുട്ടിനെയും വെളിച്ചത്തെയും തമ്മിൽ വേർതിരിക്കുക എന്നുള്ളത് തന്നെയാണെന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത്. അങ്ങനെയെങ്കിൽ ക്രിസ്തുവാകുന്ന പ്രകാശം എന്നിലേക്കും നിങ്ങളിലേക്കും കടന്നു വരുമ്പോൾ സംഭവിക്കുന്നത് ഇരുട്ടിനെയും വെളിച്ചത്തെയും തമ്മിൽ വേർതിരിക്കുവാനായിട്ട് ഇടയായിത്തീരും. സ്തോത്രം. അതുപോലെ തന്നെ മറ്റൊരു ഭാഗം അവിടെ അവിടെ തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നത് കാലം, ദിവസം, സംവത്സരം എന്നിവയെ വേർതിരിക്കുവാൻ വേണ്ടി. വാസ്തവത്തിൽ കാലങ്ങൾ, ദിവസങ്ങൾ, സംവത്സരങ്ങൾ അത് അതിനെക്കുറിച്ചുള്ള യഥാർത്ഥമാകുന്ന തിരിച്ചറിവ് നമുക്ക് വെളിച്ചം നൽകുന്നുണ്ട്. സ്തോത്രം. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ അവസ്ഥകളും നമ്മുടെ ജീവിതത്തിൻ്റെ മുൻപോട്ടുള്ള ഗമനങ്ങളിൽ സ്തോത്രം നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന പല കാര്യങ്ങളുണ്ട്. സ്തോത്രം. കാലങ്ങളെക്കുറിച്ചും ദിവസങ്ങളെക്കുറിച്ചും ഒക്കെയുള്ള ഒരു തിരിച്ചറിവ് നമുക്ക് നൽകിത്തരുന്നത് വാസ്തവത്തിൽ ഈ വെളിച്ചം തന്നെയാണ്. വീണ്ടും പറയുകയാണ്, ഭൂമിയെ പ്രകാശിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ദൈവം സൂര്യചന്ദ്രന്മാരെ അഥവാ വെളിച്ചങ്ങളെ സൃഷ്ടിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ സ്തോത്രം, ഇവിടെയെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. പ്രകാശിപ്പിക്കുവാൻ അഥവാ അന്ധകാരം നിറഞ്ഞ ഇടത്ത് യഥാർത്ഥമാകുന്ന പ്രകാശം നൽകിത്തരാനായിട്ടാണ് വെളിച്ചം ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത്. അത് തന്നെയാണ് യോഹന്നാൻ ഒന്നിൻ്റെ ഒൻപത് നമ്മൾ വായിച്ചത്, ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യ വെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു എന്നുള്ളത്. അപ്പോൾ ഭൂമിയിലെ സകല വിധമാകുന്ന അന്ധകാരത്തെയും ഉച്ചാടനം ചെയ്യുവാൻ യഥാർത്ഥമാകുന്ന പ്രകാശത്തിന് മാത്രമേ സാധ്യമാകൂ. അത് യേശു കർത്താവിലൂടെ മാത്രമേ സാധ്യമാകൂ എന്നുള്ളതാണ് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. സ്തോത്രം. അവിടെ ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ അവസാനമായിട്ട് പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ഈ പ്രകാശം ഭൂമിയിലേക്ക് വന്നത് വാഴുവാൻ വേണ്ടിയിട്ടാണ്. അതായത് സ്തോത്രം, പകലും രാത്രി പകലിലും രാത്രിയിലും വാഴുവാൻ വേണ്ടിയിട്ടാണ് പ്രകാശങ്ങളെ ദൈവമാക്കിയിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ പ്രകാശം ഈ ഭൂമിയിലേക്ക് വരുന്നത് ഒന്ന് സ്തോത്രം, പകലും രാവും തമ്മിൽ ഉള്ളൊരു വേർതിരിവ് നമുക്കറിയാൻ മനസ്സിലാക്കാൻ കഴിയുന്നു. കാലം, ദിവസം, സംവത്സരം എന്നിവ തിരിച്ചറിയുവാൻ നമുക്ക് കഴിയുന്നു. മൂന്നാമതായിട്ട് ഭൂമിയെ പ്രകാശിപ്പിക്കുവാനായിട്ടാണെന്ന് നമുക്കറിയുന്നു. നാലാമതായിട്ട് വാഴുവാൻ, ചിലതിന്മേൽ വാഴുവാൻ ഉള്ള അവകാശം ദൈവം നമുക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ അത് യഥാർത്ഥമായിട്ട് പ്രാപിക്കുവാൻ സാധ്യമാകണമെങ്കിൽ ഈ പ്രകാശം നമ്മളിലേക്ക് കടന്നു വന്നേ മതിയാകത്തുള്ളൂ. ഈ പ്രകാശത്തിലൂടെ അല്ലാതെ ഈ കാര്യങ്ങളൊന്നും നമുക്ക് സാധ്യമാവുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം ഞാനും നിങ്ങളും തിരിച്ചറിഞ്ഞ് ഈ പ്രകാശത്തിൻ്റെ യഥാർത്ഥമാകുന്ന ആവശ്യകത എന്താണ് എന്നുള്ള ഉത്തമ ഒരു ബോധ്യം എനിക്കും നിങ്ങൾക്കും ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ മേഖലകളിൽ അന്ധകാരം നിറഞ്ഞിരിക്കുന്നു എന്ന് നമുക്ക് ബോധ്യമാകുന്നെങ്കിൽ അവിടേക്ക് ഈ പ്രകാശം ഒന്ന് കടന്നു ചെന്ന് കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും ആ അന്ധകാരത്തെ പൂർണ്ണമായിട്ടും മാറ്റിക്കളയുവാൻ സാധ്യമായി തീരും. നമ്മളൊക്കെ സ്കൂളുകളിൽ പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കാറുണ്ട്, പ്രകാശത്തിൻ്റെ സഞ്ചാരപഥത്തെക്കുറിച്ച് നമ്മൾ പഠിക്കാറുണ്ട്. പ്രകാശം സഞ്ചരിക്കുന്നത് നമ്മൾ പഠിക്കുന്ന സയൻസിൽ നമ്മൾ പഠിക്കുന്നത് നേർരേഖയിലാണ്.
അപ്പം പ്രകാശം ഒരുവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ വാസ്തവത്തിൽ സംഭവിക്കുന്നത് അവൻ നേർരേഖയിൽ സഞ്ചരിക്കുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പം നേർരേഖയിൽ സഞ്ചരിക്കാൻ കഴിയാതെ വരുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? വാസ്തവത്തിൽ പ്രകാശം നമ്മളിലേക്ക് കടന്നു വന്നിട്ടില്ല എന്നുള്ളത് തന്നെയല്ലേ. നിശ്ചയമായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ മേഖലകളിൽ നേർരേഖയിൽ നമുക്ക് മുൻപോട്ട് പോകുവാൻ കഴിയുന്നില്ലെങ്കിൽ, നമ്മുടെ ചിന്തകൾ നേർരേഖയിലല്ലെങ്കിൽ, നമ്മുടെ നോട്ടങ്ങൾ, നമ്മുടെ സംസാരങ്ങൾ, നമ്മുടെ പ്രവൃത്തികളൊക്കെ നേർരേഖയിലല്ലെങ്കിൽ നമ്മൾ തിരിച്ചറിയണം ഈ പ്രകാശത്തിൻ്റെ സ്വാധീനം എത്രമാത്രം എന്നിലും നിങ്ങളിലും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. സ്തോത്രം. നിശ്ചയമായിട്ടും അങ്ങനെ ഉണ്ടാകുന്നില്ലെങ്കിൽ ഒരു മടങ്ങി വരവ് നമുക്ക് ആവശ്യമായിട്ടില്ല. കാരണം ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത് ഈ ലോകത്തിൽ പ്രകാശിക്കുവാൻ വേണ്ടിയിട്ടാണ്. മറ്റുള്ളവരെ കൂടെ ഈ അന്ധകാരത്തിൽ നിന്ന് ഈ പ്രകാശത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക എന്നുള്ളതാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മൾക്ക് ഈ നേർരേഖയിൽ നടക്കുവാൻ പ്രകാശം ആവാഹിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ വചനമായി യഥാർത്ഥമായി നമ്മൾ മനസ്സിലാക്കി അതിലൂടെ നടക്കുവാൻ കഴിയുമ്പോൾ മാത്രമാണ് നമുക്ക് വാസ്തവത്തിൽ മറ്റുള്ളവരെ കൂടെ ഈ ക്രിസ്തുവിൻ്റെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധ്യമായി തീരുന്നത്. യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച ഞാനും നിങ്ങളും വാസ്തവത്തിൽ ഈ പ്രകാശം പ്രകാശിപ്പിക്കുവാൻ കഴിയുന്നുണ്ടോ, ഈ വെളിച്ചത്തെ പ്രകാശിപ്പിക്കുവാൻ കഴിയുന്നുണ്ടോ എന്ന് നമ്മൾ സ്വയമായി വിലയിരുത്തേണ്ടതായിട്ടുണ്ട്. നാം ആയിരിക്കുന്ന നമ്മുടെ ഭവനത്തിൽ, നമ്മുടെ സുഹൃത്ത് വലയത്തിനുള്ളിൽ, നാം ആയിരിക്കുന്ന നമ്മുടെ ദേശത്ത്, നമ്മുടെ സഭയിലൊക്കെ വാസ്തവത്തിൽ മറ്റുള്ളവർ നമ്മളിലുള്ള പ്രകാശം മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ടോ, അഥവാ നമ്മൾ രേ നേർരേഖയിലാണോ ആ ആയിരിക്കുന്നത് എന്നുള്ള ബോധ്യം അവർക്ക് നമുക്ക് പകർന്നു കൊടുക്കുവാനായിട്ട് സാധ്യമായി തീരുന്നുണ്ട്. എങ്കിൽ മാത്രമേ അവർക്കും ഈ പ്രഭാ പ്രകാശത്തിൻ്റെ യഥാർത്ഥമാകുന്ന അർത്ഥം മനസ്സിലാക്കി അതിലേക്ക് സഞ്ചരിക്കുവാൻ സാധ്യമായി തീരുന്നുള്ളൂ. യേശുവിൻ്റെ പ്രത്യേകത എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ കൂടെ തന്നെ ലോകം ആ പ്രകാശം വ്യക്തമായിട്ട് തിരിച്ചറിയട്ടെ. ആ പ്രകാശത്തിലേക്ക് അനേകർ കടന്നു വരുവാനായിട്ട് ഇടയാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഈ സമയത്ത് ഞാൻ നിങ്ങളോട് ആഹ്വാനം ചെയ്യുന്നത്, ഈ വെളിച്ചത്തിൽ നടക്കുവാൻ യഥാർത്ഥമായി ഇനിയും നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഒന്ന് പുനർവിചിന്തനം ചെയ്യുവാൻ നിങ്ങൾക്കിടയാകട്ടെ. ഈ വെളിച്ചത്തിൻ്റെ യഥാർത്ഥ അവകാശികളായി മറ്റുള്ളവരെയും ഈ വെളിച്ചത്തിലേക്ക് നയിക്കുവാൻ സർവ്വകൃപാലുവാകുന്ന ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ, അതിനായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ സന്ദേശം ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇതേക്കുറിച്ച് കൂടുതൽ അറിയുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, അതുപോലെ അതോടൊപ്പം തന്നെ നിങ്ങളുടെ എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ഞങ്ങളെ അറിയിക്കുകയും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതാണ്. എല്ലാ ഞായറാഴ്ചയും ഞങ്ങളുടെ കൂട്ടായ്മയിൽ രാവിലെ പത്തര മുതൽ പന്ത്രണ്ടര വരെയുള്ള സമയത്ത് ആരാധനകൾ നടക്കുന്നു. അതുപോലെ തന്നെ നല്ല പാട്ടുകൾ, നല്ല സന്ദേശങ്ങളൊക്കെ കേൾക്കുവാൻ നിങ്ങൾക്ക് സാധ്യമായി തീരും. അതിനായിട്ടും നിങ്ങളേവരെയും ഞങ്ങൾ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിൻ്റെ അടുത്ത ഭാഗം വരുന്ന ബുധനാഴ്ച വൈകുന്നേരം നിങ്ങൾക്ക് ഇതേ ചാനലിൽ കൂടെ നിങ്ങൾക്ക് ശ്രവിക്കാവുന്നതാണ്. അതിനായിട്ടും നിങ്ങളെ ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.